Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Chembrassery Korathithodika നമശിവായത്ത് ശിവക്ഷേത്രത്തിൽ നിർമ്മിച്ച കുളം ഭക്തർക്ക് സമർപ്പിച്ചു. മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തിയ വിശേഷാൽ പൂജകൾക്ക് ശേഷമാണ് ക്ഷേത്രക്കുളം ഭക്തർക്കായി തുറന്നുകൊടുത്തത്.
മനോഹരമായ രീതിയിൽ ചെങ്കൽ പടവുകളോടുകൂടിയാണ് ചെമ്പ്രശ്ശേരി കൊറത്തിത്തൊടിക നമശിവായത്ത് ശിവക്ഷേത്രത്തിൽ ക്ഷേത്രക്കുളം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി വിശേഷാൽ പൂജകളും നടന്നു. ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ആട്ടിക്കുക്കെ സുബ്ബറാവു എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് ചോളക്കോട്ടിൽ ഗോപിനാഥൻ, സെക്രട്ടറി എടത്തൊടി സുകുമാരൻ, രക്ഷാധികാരികളായ വെളുത്തേത്തൊടി ശശിധരൻ, ബാലകൃഷ്ണൻ, പ്രദീപ്, മുരളി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.